നമ്മുടെ വിജയ് സാർ, നമ്മുടെ വിജയണ്ണൻ മുഖ്യമന്ത്രി ആയിരിക്കും തമിഴ്നാട്ടിലേന്ന്. ഇൻ that case ഒരു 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 അവസരം വരെയാണ്. നമുക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്തും നേടിയെടുക്കാമെന്ന് ഉണ്ണിക്കണ്ണൻ പറഞ്ഞല്ലോ. അപ്പോ കൂടെ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് ഓഫ് മിനിസ്റ്റേഴ്സിൽ ഒരു മിനിസ്റ്റർ ആക്കാൻ ഉണ്ണിക്കണ്ണന് ഒരു കോള് വന്നു എന്നിരിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ മിനിസ്റ്റർ ആവാനാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഈ ചേച്ചി ഇപ്പൊ ചോദിച്ച ഒരു വാക്ക്, ഈ നാലാം ക്ലാസ്സുകാർ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം രാഷ്ട്രീയത്തിറങ്ങാനല്ല, വിജയ് സാറിന്റെ കൂടെ ആ സ്ക്രീനിന്റെ ബാക്കിൽ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. എനിക്ക് രാഷ്ട്രീയക്കാരനാകണ്ട, എനിക്ക് അറിയില്ല രാഷ്ട്രീയം എന്താണെന്ന്. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയണ്ടേ, ഇത് കേൾക്കുന്ന മറ്റു നടന്മാര്, നടീനടന്മാര്, തമിഴ് ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ, ദിലീപേട്ടൻ, രാജു ഏട്ടൻ, ആസിഫിക്ക, ടോവിൻ ചേട്ടൻ, എല്ലാ നടീനടന്മാരിനോട് തമിഴില് Suriya sir, Simbu sir, Rajini sir, പിന്നെ വിക്രമണ്ണൻ, ധനുഷണ്ണൻ, നമ്മുടെ ചിമ്പു അണ്ണൻ, എല്ലാവരിനോട് അഭിനയിക്കണം. തെലുങ്കിലാണെങ്കിൽ അല്ലു അർജുൻ സാറ്, പിന്നെ പ്രഭാസ് സാർ, എല്ലാവരിനോടും ഉണ്ണിക്കണ്ണൻ അഭിനയിക്കണം. എനിക്ക് തമിഴ് മലയാളം അറിയുള്ളൂ, എല്ലാ ഭാഷയിലും അഭിനയിക്കണം. ഉണ്ണിക്കണ്ണൻ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് എനിക്ക് ചിന്തയില്ല. എനിക്ക് വിജയ് സാറിന്റെ കൂടെ അറുപത്തൊമ്പതിലെ സ്ക്രീനിന്റെ ബാക്കിൽ നിൽക്കുന്ന ആഗ്രഹം. അതെന്തായാലും ഒരു പായുന്ന കുതിര പോലെ അതെന്തായാലും അടുത്ത് നടക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമം. മാനാട് നടക്കുമ്പോ ഞാൻ എന്നെ കൊണ്ടാണ് കുറച്ച് മുട്ടായി കൊണ്ടുപോയിട്ട് അന്ന് അടുത്ത് വരെ എത്തിയിട്ട് ജലദോഷം ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ വന്ന് തലവേദനയൊക്കെ ആയത് അതുകൊണ്ട് ഞാൻ അവിടുന്ന് വന്നതാണ്. അവിടെ നിന്നാലും കാണാൻ പറ്റില്ല. ഇനിയിപ്പോ ചെയ്തത് പുതിയ പടം പുഞ്ചിരിമറ്റം തിട്ടിക്കോരിയും മഴവില്ല് മനോരമയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഏ, അതില് അതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് തന്നെ വിജയ് സാറിന്റെ പടത്തിന്റെ ലൊക്കേഷനിലേക്ക് പോകും. ഇന്നലെ എൻ്റെ ഒരു
ലാസ്റ്റ് ആയിട്ട് ആ ഒരു ചോദ്യം കൂടെ ചോദിക്കണമെന്നുണ്ടായിരുന്നു ഉണ്ണിക്കണ്ണൻ.
ഒരു മിനിറ്റ്, ഇന്നലെ എൻ്റെ ഫ്രണ്ട് ഇന്നലെ ഇന്നലെ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏ വിജയ് സാറിന്റെ അറുപത്തി ഒമ്പതാമത്തെ പടത്തില് ഒരു മലയാളിയായ ഒരു ഒരു നട ഒരാളിന്റെ കൂടെ ഒരു മലയാളി മേക്കപ്പ് മാനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള ആളാണ്.
ആ.
ആളുടെ നമ്പർ തരാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അതും നടന്നില്ലെങ്കിൽ അതും നടന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളെ കൊണ്ട് വീഡിയോയിലും ഇന്റർവ്യൂകളും പറഞ്ഞ വാക്കുണ്ട്. ഉണ്ണിക്കണ്ണൻ ഒരു വാക്കുള്ളൂ, അതിലൊരു മാറ്റമില്ല. എന്റെ വീട്ടിൽ എന്റെ വീട്ടിന്റെ അവിടെ നിന്ന് വിജയണ്ണന്റെ ഫോട്ടോ ഇട്ടിട്ട് ഞാൻ ചെന്നൈ വരെ നടക്കും, അതിലൊരു മാറ്റമില്ല. എന്തായാലും വിജയണ്ണനെ ഞാൻ കണ്ടിരിക്കും. അത് ആഗ്രഹമാണ്. എല്ലാവരും പറയും ഉണ്ണിക്കണ്ണൻ വൈറലാകാൻ വേണ്ടി ചെയ്തതാണെന്ന്. ഉണ്ണിക്കണ്ണൻ വൈറലാകാൻ വേണ്ടി ചെയ്തില്ല. ഇപ്പൊ വലിയ വലിയ പടങ്ങളിൽ ഉണ്ണിക്കണ്ണൻ ഭാഗമായിട്ടുണ്ട്. ഹൃദയം, മേഘമൂസ, നെയ്മർ, ഫ്ലവേഴ്സ്, അങ്ങനെ ഒരുപാട് പടം. വിനീതേട്ടനെ അറിയാം, വീട്ടിൽ വന്നിട്ടുണ്ട്, ടിൻചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരുമായിട്ട് എനിക്ക് സിനിമയിൽ ഒരുവിധമായിട്ടൊക്കെ പരിചയമുണ്ട്. ഇപ്പൊ ഒരു നാലഞ്ച് പടം എനിക്ക് കിട്ടി. ജോഷി സാറ് ഈ വർഷം വിളിക്കാൻ പറഞ്ഞു, ജിബു ജേക്കബ് സാറ്, ഇപ്പൊ സിൻഡോ ചേട്ടന്റെ പടം, ഈ പുഞ്ചിരി മറ്റു തെറ്റിക്കോര ചെയ്ത് ഇനിയിപ്പോ ബാലസാർ ഒരു വേഷം തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തതായി മാത്തുവിന്റെ പടത്തിൽ ഒരു വേഷം പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു തമിഴും. അപ്പൊ ഈ നാലാം ക്ലാസ് ഇത്രയും പറ്റുവാണെങ്കിൽ നിങ്ങൾക്കും പറ്റും. അപ്പോ എന്റെ പെങ്ങന്മാരും എന്റെ അനിയന്മാരും ഒന്ന് ആലോചിച്ചോ, എന്തുണ്ടോ എന്തില്ലയോ എന്നല്ല നോക്കേണ്ടത്. നിങ്ങൾ ഏ, എത്ര വിഷമവും കഷ്ടപ്പാടും വന്നാലും ആരെന്ത് പറഞ്ഞാലും ആ മനസ്സിലെ വാശിയും വൈരാഗ്യവും ഒന്നുമല്ല, സന്തോഷമായിരിക്കുക. എല്ലാവരും നല്ല കോൺഫിഡൻസ് ആയിട്ടിരിക്കുക. ഞാൻ നാലുപേരെ പോലെ ഇംഗ്ലീഷ് അറിയണ പോലെ പറയാം.